സേഫാക്കിയിട്ട് കണ്ടോ, അതിൻ്റെ സൈസ് കണ്ടോ? അപ്പോൾ ശരി, രാവിലെ തന്നെ ഒരു കിടിലൻ സൺറൈസ് ഒക്കെ കണ്ട് നമ്മൾ ഇവിടെ ഒരു നല്ലൊരു കിടിലൻ ഒരു പാലത്തിൽ വന്നേക്കാണ്. ഇവിടെയാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ ഒരു ചെറിയ ഗ്യാപ്പിലേക്ക് കാസ്റ്റ് ചെയ്യാൻ ഉറപ്പായിട്ട് ചെറിയ വരാലടിക്കുക. അപ്പോൾ നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോകുന്ന ഫ്രോഗ് ലൂർ എന്ന് വെച്ചാൽ നമ്മൾ റിയൽ വാരൻറ്റ് ജെമിനി എന്ന് പറഞ്ഞ ഫ്രോഗ് ലൂറാണ്. സൺറൈസ് കണ്ടോ എങ്ങനെയുണ്ട് ഗൈസ്? നല്ലൊരു വ്യൂ അല്ലേ രാവിലെ തന്നെ. നമുക്ക് എന്തായാലും ഈ പാലത്തിലൂടെ നടന്ന് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഈ ഒരു പ്രദേശത്ത് എന്തെങ്കിലുമൊക്കെ കാണാം. നമുക്ക് നേരെ കാസ്റ്റ് ഇങ്ങോട്ട്. Okay bye. Follow follow. Oh guys, big one. എൻ്റെ അളിയാ, ഇത് ജോയിന്റ് സേഫാക്കിയിട്ട് കണ്ടോ, അതിൻ്റെ സൈസ് കണ്ടോ? ഗൈസ്, ഇന്നത്തെ ദിവസത്തെ ജോയിന്റ്. Look at this.